അയനെ ഏട്ടനെ വിളിച്ചിട്ട് വരുവാ. ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടൻ ഇന്നലെ ഒരു പാട്ട് പാടിയിട്ടില്ലേ, ഒരു പാരഡി പോലെ. ആ പാട്ടൊന്ന് പാടിത്തരുവാ? ഒരു പാട്ട് എന്നാന്ന് ചപ്പാത്തി വേഗം താന്ന എന്താ അങ്ങനെ എന്തോ പറഞ്ഞി എന്നാ.
എത്തോത്തി ചാറുണ്ടോ ചാറുണ്ടോ ചപ്പാത്തി അടുപ്പത്തുണ്ടോ തരാൻ തരാൻ തിരക്കൂട്ടല്ലേ ഏയ് തരാൻ തിരക്കൂട്ടല്ലേ.
അടിപൊളിയാന്നല്ലോ. എന്നാന്ന് ഏക്ക് ദോൻ തീൻ
ചാറുണ്ടോ
ചാറുണ്ട്. അയാളറിയാ ചപ്പാത്തി.
കടങ്ങാത്ത.
കടങ്കഥ ചോദിക്കണ? എന്ത് കടങ്കഥ ചോദിക്കോ? അടി ഇരിക്കുന്നാൽ നീ ഉണ്ടോ കടങ്കഥക്ക്? എന്നാ ഇവിടെ ഇരി.
അനക്കറിയാം.
എന്നാ ഒരു കടങ്കഥ ഇങ്ങോട്ട് ചോദിക്ക്. ഒരു കടങ്കഥ ഇങ്ങോട്ട്.
മറ്റേ
ഏത്? ആ പറഞ്ഞോ. ആ അയാനത് പറയാൻ നോക്കാം. ആടി ഇരിക്ക, അയാന്റെ അടുത്ത് അവിടെ പോയിരിക്ക്. അയാനത് കിട്ടുമോ നോക്കാലോ. ഏട്ടനാ ചോദിക്കുന്നത് കേട്ടാ ഇന്ന്. അയാന് കിട്ടുമോ നോക്കാലോ. ചോദിച്ചോ, റിമോട്ട് കടിക്കല്ലോ.
നിൽക്കാനറിയില്ല.
ആ.
ഞാൻ തളരില്ല.
ആ.
നിങ്ങളോടിയ ഞാൻ പറഞ്ഞോട്.
എന്നാ അയാനെ ആരാന്ന്?
ആരാണ് ഞാൻ?
നിൽക്കാനറിയില്ല ഞാൻ. എന്നാ നിൽക്കാനറിയില്ല.
ഞാൻ തളരില്ല. നിങ്ങളോടിയാൽ ഞാൻ പറഞ്ഞോടും.
ഞാൻ പറഞ്ഞോടും. എന്നാ ക്ലൂ കൊടുക്ക്.
ഇല്ല, ക്ലൂ ഇല്ല.
എനക്കും അറിയില്ല ആൻസർ എന്നാ.
മറന്നുപോയി.
അനക്കോ?
അനക്കറിയാം.
എന്നാ പറ, അയാന് ക്ലൂ കൊടുക്ക്.
അനക്കറിയാം.
എന്നാ ക്ലൂ? അയാന് ക്ലൂ തരുന്ന.
നമ്മൾ പറപ്പിക്കൂ.
പറപ്പിക്കും പോലും. നീ പ്ലെയിന് പറപ്പിക്കൂ.
നമ്മൾ ഗ്രൗണ്ടിൽ പോയി ശരിക്കും പറപ്പിച്ചേ.
എന്നാ ആ അടിപൊളി.
വട്ടം. അല്ലേ?
പട്ടം. അയ ഇനി അയാൻ ചോദിക്കേ, അയാൻ ചോദിക്കൊന്ന്.
ഇനി ഞാനാണ്.
ആ നീ ചോദിക്കേ, ഏക ചോദിക്കുന്നാൽ.
വട്ടം.
ഏ
വട്ടാണ് വട്ടം.
പട്ട ആൻസർ പട്ടാന്ന്. ഇനി എന്തെങ്കിലും അറിയാം നിവാന്?
വട്ടോ.
വവ്വാലിന്റെ ചോദിച്ചോ.
ഇവരല്ല, ഇവരല്ല, വവ്വാല.
വവ്വാലാ. ഇനി അയാൻ ഒന്നും കൂടി ചോദിക്കുവേ.
വവ്വാലല്ല.
നിവാൻ ഒന്നും കൂടി ചോദിക്കാൻ വന്നാന്നേ, ശ്രദ്ധിച്ചേട്ടെ. ചോദിക്ക് നിവാൻ.
ഓർമ്മ വരട്ടെ.
ആ.
അപ്പോൾ
അയാനെ ചോദിക്കുന്ന, അയാനെ ചോദിക്കുന്ന കേട്ടെ. വവ്വാലിന്റെ ചോദിച്ചോ. എന്താ വീണ് വീണ് ബേക്കിൽ.
അല്ല, അത് വേണ്ട. അപ്പൊ
ആ എന്നാ പിന്നെ കടങ്കഥ ഇനി നാളെ ചോദിക്കാം.
അല്ല, ഒന്ന് കിട്ടി.
എന്നാ?
രാത്രി കണ്ണ് കാണില്ല.
ആ കണ്ണ് കാണില്ല.
അല്ല, രാത്രി കണ്ണ് കാണും, പകല് കണ്ണ് കാണില്ല.
രാത്രി കണ്ണ് കാണും, പകല് കണ്ണ് കാണില്ല. എന്നാന്ന് പറ. പറ പറ പറ. അയാൻ പറ, ആൻസർ പറ. രാത്രി കണ്ണ് കാണൂല പോലും.
രാത്രി കണ്ണ് കാണില്ല.
എന്നാ?
രാത്രി കണ്ണ് കാണും, പകല് കണ്ണ് കാണില്ല.
എന്നാ? അതന്നെയാ, അതന്നെയാ.
അല്ല, മൂങ്ങ.
മൂങ്ങ പോലും.
മൂങ്ങയല്ല.
രാത്രി കണ്ണു കാണും, പകലും കണ്ണു.
അതെ അതെ അതെ. ദാ കുഞ്ഞു മൂങ്ങിയ നാട് വന്നിട്ട്. കുഞ്ഞു മൂങ്ങ അച്ഛനോടുത്തു.
നല്ലോണം കാണാം.
അച്ഛനോടുത്തു. അച്ഛനടിയ പോയേ. അയാന് പാട്ടൊന്നും പാടാൻ. അയാൻ ഇന്ന് പോളിയോ കുടിച്ചിനാ? കൈക്ക് പോളിയോ കുടിച്ചിട്ട് എന്താ കൈക്ക് വെച്ചാ നോക്കട്ടെ, ഇങ്ങ് വാ നോക്കട്ടെ. കൈക്ക് എന്തെങ്കിലും ഉണ്ടോ വെച്ചിട്ട്? അയാൻ പോളിയോ കുടിച്ചിട്ട് കൈക്ക് വെച്ചിട്ടുണ്ടേ.
എന്നിട്ട് മഞ്ഞു.
മാഞ്ഞുപോയി. ഓക്കെ.